Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ ലൈവിൽ ഇപ്പോൾ ആ, ഈ ആഴ്ചത്തെ നോമിനേഷൻ കഴിഞ്ഞിരിക്കുകയാണ്. നോമിനേഷനിൽ വന്നിരിക്കുന്നത് അനുമോൾ, ആര്യൻ, അനീഷ്, അക്ബർ, സാബുമോൻ, നെവിൻ, ഇത്ര ആളുകളാണ് ആ, നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഈ പേരുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ ആ, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു കാര്യമുണ്ട്. എയിൽ തുടങ്ങുന്ന അഞ്ചാളുകളാണ് ഈ പ്രാവശ്യം ആ, അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നത്. ഇതൊരു ഭാഗ്യ അക്ഷരമായിരിക്കാം ഒരുപക്ഷെ. ആ ഭാഗ്യ ആ, അക്ഷരത്തിൽ നിന്നും ആദില ഇപ്പോൾ ആ, ഈ നോമിനേഷനിലില്ല. ആദിലയും അതുപോലെ ഷാനവാസും ആ, നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെട്ടിരിക്കുകയാണ്. അത് അതിലും വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അതേപോലെ ഒരേ അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകളുള്ള ആളുകൾ ആദ്യമായിട്ടായിരിക്കും ആ, ഇങ്ങനൊരു റിയാലിറ്റി ഷോയിൽ തന്നെ ഉണ്ടാകുക എന്ന് തോന്നുന്നു. അഞ്ച് പേരാണ് ഒരേ പേരിൽ അവസാന ഘട്ടത്തിൽ ഇപ്പോൾ ഉള്ളത്. ഇവരിൽ ആരായിരിക്കും പുറത്തേക്ക് പോവുക എന്നറിയാൻ നമ്മൾ വീണ്ടും ഒരാഴ്ചക്കാലം കാത്തിരിക്കേണ്ടി വരും. അതുപോലെ അനീഷിനും അക്ബറിനുമാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, മൂന്ന് വോട്ടുകൾ വീതം. ബാക്കി ആളുകൾക്ക് രണ്ട് വോട്ട് വീതവുമാണ് ലഭിച്ചിരിക്കുന്നത്.